S F I O കേസിൽ വീണയ്ക്ക് നോട്ടീസ് അയക്കണമോ എന്ന് ഇ ഡി തീരുമാനിക്കുന്നതേയുള്ളൂ. പക്ഷേ ഇന്ന് ഡൽഹിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യമുനയിലായിരുന്നു വയനാട് എം പിയുടെ ഭർത്താവായ റോബർട്ട് വാദ്ര. ഹരിയാനയിലെ ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം ചെയ്യലുണ്ടായിരുന്നത്. നമുക്ക് ആദ്യം ഈ കേസ് എന്താണെന്നൊന്ന് വളരെ പെട്ടെന്ന് പറഞ്ഞു പോകാം. രണ്ടായിരത്തി എട്ടിൽ രണ്ടായിരത്തി എട്ടിൽ ഹരിയാനയിൽ റോബർട്ട് വാദ്രയുടെ കമ്പനിയായ സ്കൈലൈറ്റ് ഹോസ്പിറ്റാലിറ്റി ഏഴര കോടി രൂപയ്ക്ക് മൂന്ന് ഏക്കർ ഭൂമി വാങ്ങുന്നു. ഭൂമി വാങ്ങിയതിന് തൊട്ട് പിന്നാലെ ഇവിടെ ഹൗസിംഗ് സൊസൈറ്റിക്ക് അനുമതി ലഭിക്കുകയാണ്. അനുമതി ലഭിച്ചതോടെ സ്വാഭാവികമായും ആ ഭൂമിയുടെ വില കുത്തനെ കൂടുന്നു. ഓർക്കണം, അന്ന് കോൺഗ്രസ് ആയിരുന്നു ഹരിയാന ഭരിക്കുന്നത്, ഭൂപീന്ദർ ഹൂഡയായിരുന്നു മുഖ്യമന്ത്രി. ഈ ഭൂമി, മൂന്ന് ഏക്കർ ഭൂമി റിയൽ എസ്റ്റേറ്റ് ഭീമന്മാരായ ഡി എൽ എഫിന് അൻപത്തിയെട്ട് കോടി രൂപയ്ക്കാണ് വെറും ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ റോബർട്ട് വാദ്രയുടെ കമ്പനി വിറ്റത്. കർഷകരുടെ ഭൂമി തട്ടിയെടുത്ത് നൽകിയതെന്ന ബി ജെ പിയും രാഷ്ട്രീയ ഗൂഢാലോചനയെന്ന് വാദ്രയും ആരോപിക്കുന്നുണ്ട്. ഇതുവരെ ഇ ഡി റോബർട്ട് വാദ്രയെ പതിനൊന്ന് തവണ ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് അനൂപ് ദാസിന്റെ വിവരങ്ങളുമായി നാളെ നാളെയും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വാദ്രയോട് ഇ ഡി ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
മുദ്രാവാക്യം വിളികളുമായി ഒരു സംഘം അനുയായികൾക്കൊപ്പമാണ് റോബർട്ട് വാദ്ര ഇ ഡി ഓഫീസിലേക്ക് എത്തിയത്. അദ്ദേഹം ഇത് രാഷ്ട്രീയ പകപോക്കലാണ് എന്ന് ആരോപിക്കുന്നുണ്ട്. പക്ഷേ കോൺഗ്രസ് വ്യക്തമായ അകലം വാദ്രയുടെ ചോദ്യം ചെയ്യലിൽ നിന്ന് വെക്കുന്നുണ്ട്. രാഷ്ട്രീയമായ ഒരു പ്രസ്താവനയും കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി എട്ടിൽ ഹരിയാനയിൽ ഗുരുഗ്രാമിൽ ഒരു ഭൂമി വാങ്ങിയതുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോഴത്തെ ചോദ്യം ചെയ്യൽ. അന്ന് ഫെബ്രുവരി മാസം മൂന്ന് ദശാംശം അഞ്ച് ഏക്കർ ഭൂമി റോബർട്ട് വാദ്ര വാങ്ങുന്നു. രണ്ട് വർഷങ്ങൾക്കിപ്പുറം ആ ഭൂമി മറച്ചു വിൽക്കുന്നത് വലിയ തുക അധികമായിട്ടാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ ചോദ്യം ചെയ്യലുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തു എന്നാണ് വിവരം. പക്ഷേ കോൺഗ്രസ് മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിലെ മറ്റേതെങ്കിലും പാർട്ടികൾ വാദ്രയുമായി ബന്ധപ്പെട്ട കേസിൽ ഒരു വരി പോലും ഇതുവരെ മിണ്ടിയിട്ടില്ല. വാദ്രയെ ന്യായീകരിക്കാൻ പോയാൽ അത് പാർട്ടിക്കും അതേപോലെ തന്നെ ഇന്ത്യ സഖ്യത്തിനും തിരിച്ചടിയാകുമെന്ന വിലയിരുത്തൽ കോൺഗ്രസിനും മറ്റു പാർട്ടികൾക്കെല്ലാമുണ്ട്.
നാളെയും ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ റോബർട്ട് വാദ്രയോട് ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തനിക്ക് ഒളിക്കാൻ ഒന്നുമില്ലെന്നും എല്ലാത്തിനും ഉത്തരം നൽകുമെന്നുമാണ് റോബർട്ട് വാദ്ര പറഞ്ഞത്.
Uh, it's nothing. All the questions which I've answered before are being answered again. It's no issue. I have nothing to hide. Everything is answered. Everything will be answered again.
The prosecution complaint has been filed against Rahul and Sonia. Sir, what do you have to say, sir?